JS നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ചെടികൾ നടുന്ന സമയത്ത് ഒഴിച്ചുകൂടാനാവാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് മണ്ണ്. വിത്ത് തിരഞ്ഞെടുക്കുക അല്ലെങ്കിൽ വളം തിരഞ്ഞെടുക്കുക അല്ലെങ്കിൽ നല്ലൊരു പ്ലാന്റ് തിരഞ്ഞെടുക്കുക എന്നതുപോലെ തന്നെ അതിപ്രധാനമായ ഒന്നാണ് നല്ല മണ്ണ് തിരഞ്ഞെടുക്കുക എന്നത്. നമ്മുടെ പല സ്ഥലങ്ങളിലും പലതരത്തിലുള്ള മണ്ണാണുള്ളത്. നല്ല കൃഷിക്ക് അനുയോജ്യമായ മണ്ണുണ്ട്, അതുപോലെ തന്നെ കൃഷിക്ക് അനുയോജ്യമല്ലാത്ത മണ്ണുമുണ്ട്. അപ്പോൾ നമുക്ക് കൃഷിക്ക് അനുയോജ്യമല്ലാത്ത മണ്ണ് എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താം അല്ലെങ്കിൽ അടുക്കള കൃഷിക്കൊക്കെ എങ്ങനെ നമുക്ക് ഉപയോഗിച്ച് എടുക്കാം എന്നതിനെ പറ്റിയാണ് JS നേച്ചറിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ JS nature എന്നീ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത്തരത്തിലുള്ള മണ്ണ് ഗ്രോ ബാഗിലേക്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അടുക്കള കൃഷിക്കൊക്കെ എത്രത്തോളം എങ്ങനെയൊക്കെ നന്നായി ഉപയോഗപ്പെടുത്താം എന്നുള്ളതിനെ പറ്റിയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ രണ്ട് തരം മണ്ണ് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഈ പറമ്പിൽ തന്നെ മണ്ണാണ്. അപ്പോൾ ഇതിൽ രണ്ടിലെയും വ്യത്യാസം നമുക്കറിയാൻ പറ്റും. ഒന്ന് നല്ല കറുത്ത വളക്കൂറുള്ള മണ്ണാണ് ഈ ഒരു മണ്ണ്. അതുപോലെ തന്നെ ഇത് നല്ല ഡ്രൈ ആയ നല്ല ചുവന്ന മണ്ണാണ്. നിങ്ങൾ വീട്ടിലൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് ഇതിലേത് തരം മണ്ണ് ഉപയോഗിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്? ഞാനിവിടെ പൊതുവെ യൂസ് ചെയ്യുന്നത് ഈ ഒരു മണ്ണാണ്. ഈ ഒരു മണ്ണാണ് പൊതുവെ എല്ലാ ചെടികൾക്കും അതുപോലെ തന്നെ പച്ചക്കറികൾക്കുമൊക്കെ യൂസ് ചെയ്യുന്നത് ഈ ഒരു തരത്തിലുള്ള മണ്ണാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഇതിൽ ഭയങ്കര ജൈവാംശം അടങ്ങിയിട്ടുള്ള മണ്ണാണ് ഈ ഒരു മണ്ണ്. ഇതിൽ നല്ല വളക്കൂറുള്ള മണ്ണ്, അതുപോലെ തന്നെ മണ്ണിരകളൊക്കെ ധാരാളമായി സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് നല്ല കമ്പോസ്റ്റ് രൂപത്തിൽ നല്ല പൊടി പൊടിയായിട്ടുള്ള മണ്ണാണ് ഈ ഒരു മണ്ണ്. അപ്പോൾ കൂടുതലായിട്ട് ഞാനിവിടെ കൃഷികൾക്കൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഒരു മണ്ണാണ്. ഇതിൽ നമുക്ക് വളപ്രയോഗങ്ങളൊക്കെ കുറഞ്ഞ രീതിയിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയുള്ള എല്ലാ വളങ്ങളും ഈ ഒരു മണ്ണിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ചെടിയുടെ വേരുകൾക്കൊക്കെ നല്ലതുപോലെ വളരാൻ പറ്റും. നല്ലതുപോലെ ചെടികളുടെ വേരുകൾക്കൊക്കെ ഓടി നടന്ന് അതിലെ വളങ്ങളൊക്കെ വലിച്ചെടുക്കാനായിട്ട് പറ്റും ഈ ഒരു മണ്ണ്. ഇത് നമുക്ക് പിടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം നല്ലൊരു നൈസായിട്ടുള്ള മണ്ണാണ്. ഏകദേശം റൂട്ടിനൊക്കെ പോകാൻ പറ്റിയ തരത്തിലുള്ള മണ്ണാണ്. നേരെ മറിച്ച് നമ്മൾ ഈ ഒരു മണ്ണാണെങ്കിൽ ഇത് നമുക്ക് ചുവന്ന മണ്ണാണ്. ഇതിൽ നമുക്ക് വേരുകളൊന്നും അത്ര സ്പീഡിൽ പോവില്ല. മാത്രമല്ല നമ്മൾ ഇത് ഉപയോഗിച്ചിട്ടൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് ഇത് നമ്മൾ ഗ്രോ ബാഗിലൊക്കെ മണ്ണ് നിറച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇത് വീണ്ടും വീണ്ടും സെറ്റാവുകയാണ് ചെയ്യുക. അതായത് ഇതിങ്ങനെ നമ്മൾ സിമെൻറ്റൊക്കെ കുഴച്ചാലുണ്ടാകുന്നൊരു രൂപത്തിലേക്ക് ഇത് മാറും, ഇത് സെറ്റാവും. അതുകൊണ്ട് തന്നെ ഇതിലെ ചെടികളുടെ വേരുകൾക്കൊന്നും നിലനിൽപ്പുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ചെടി വേഗം പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. നമ്മുടെ ചില സ്ഥലങ്ങളിലൊക്കെ, അതായത് നമ്മുടെ ചില കാലാവസ്ഥകളിലൊക്കെ ഈ ഒരു മണ്ണ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു മണ്ണ് അവൈലബിൾ ആയിക്കോണമെന്നില്ല. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇതുപോലെ തന്നെ ചുവന്ന ഇങ്ങനത്തെ കട്ടിയുള്ള മണ്ണ് മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാമെന്നതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഒന്നെങ്കിൽ നമുക്ക് ഈ ഒരു ചുവന്ന മണ്ണിനെ ചാണകപ്പൊടി, അതുപോലെ തന്നെ മണൽ, പിന്നെ ചകിരിച്ചോറ് എന്നൊക്കെ കൂട്ടി മിക്സ് ചെയ്തിട്ട് അത് ഗ്രോ ബാഗിൽ ഉൾപ്പെടുത്താം. അല്ലെങ്കിൽ നമുക്ക് കരിയില വെച്ച്, കരിയില പച്ചയിലൊക്കെ വെച്ചിട്ട് അത് കമ്പോസ്റ്റ് രൂപത്തിലാകുന്ന രീതിയിൽ നമുക്ക് അതിലേക്ക് പ്ലാന്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മൾ ഈ മണ്ണ് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഗ്രോ ബാഗ് എടുത്തിട്ട് ഗ്രോ ബാഗിനകത്തേക്ക് നമ്മൾ കരിയില ചേർത്തിട്ടുണ്ട്. കരിയില അതുപോലെ തന്നെ നമുക്ക് പച്ചിലൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മണ്ണ് ചേർക്കുന്ന സമയത്ത് ഇതുപോലെ കട്ടയൊക്കെ ഉണ്ടാവും, അതൊക്കെ പൊടിച്ച് നൈസാക്കിയിടണം. അതായത് ആ കട്ട അതുപോലെ തന്നെ നിലനിർത്താൻ പാടില്ല. നമുക്ക് അത് ചേർത്തിട്ട് വേണം ഇത് ഈ ഗ്രോ ബാഗിലേക്ക് നിറക്കാനായിട്ട്. അപ്പോൾ ആദ്യം അടിവളമായിട്ട് ഇത് നമുക്ക് ഒരു കരിയിലൊക്കെ ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം അതിന് മുകളിലേക്കായി ഇതുപോലെ നമ്മൾ ഈ മണ്ണ് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ മണ്ണ് ചേർത്ത് അവസാനം നമ്മൾ ചെടിയൊക്കെ നട്ട് അത് നല്ലപോലെ ഈ അടിയിൽ കിടക്കുന്ന കരിയിലയും അതുപോലെ തന്നെ നമ്മൾ ശേഷം ഇടുന്ന ഈ പച്ചയിലൊക്കെ കമ്പോസ്റ്റ് രൂപത്തിലാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ചെടി നടുന്ന സമയത്ത് അതിന് എയറേഷൻ കിട്ടും, അതുപോലെ തന്നെ ഓക്സിജൻ്റെ അളവ് കിട്ടും, അതുപോലെ തന്നെ നമുക്ക് ചെടിയുടെ വേരൊക്കെ നന്നായിട്ട് പാസ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഒരു മണ്ണ് ഉറച്ചു പോകില്ല. ഇങ്ങനെ നമ്മൾ പൊടിച്ച് നന്നായിട്ട് നൈസായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതുപോലെ പച്ചില ഇട്ട് കൊടുക്കുക. ഈ പച്ചിലയും ഉണങ്ങിയ ഇലകളൊക്കെ അതുപോലെ നമുക്ക് വളരെ രീതിയിൽ നല്ല രീതിയിൽ കമ്പോസ്റ്റായി കിട്ടും. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റിന് മണ്ണിൻ്റെ യാതൊരുവിധ ശല്യങ്ങളും ഉണ്ടാവില്ല. ഏകദേശം ഒരു 2-3 മാസം കഴിയുമ്പോഴേക്കും ഈ ഒരു മണ്ണ് നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു മണ്ണില്ലേ, ആ ഒരു ഘടനയിലേക്ക് ഈ ഒരു മണ്ണ് മാറും. അപ്പം നമ്മൾ ആദ്യം കരിയിലിട്ടു, അതിന് ശേഷം അതിന് മുകളിൽ പച്ചില ഇട്ടു, വീണ്ടും മണ്ണിട്ടു, അതിന് മുകളിൽ വീണ്ടും നമ്മൾ ഒരു ലെയറും കൂടി കരിയില ഇട്ട് കൊടുക്കുകയാണ്. വീണ്ടും നമ്മൾ ആ മണ്ണ് തന്നെ ഇട്ട് കൊടുക്കുന്നു. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മളിതിൽ ഈ കട്ട കണ്ടല്ലോ, അത് നന്നായിട്ട് പൊടിച്ചു കൊടുക്കണം. ഇങ്ങനെ പൊടിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് അതിലെ ഈ പച്ചയിലയും അതുപോലെ തന്നെ കരിയിലൊക്കെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് എയറേഷൻ പാസ് ചെയ്യുകയും അതുകൂടാതെ തന്നെ അത് കമ്പോസ്റ്റായി മാറുകയും ചെയ്യുള്ളൂ. നമ്മൾ ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഈ ഗ്രോ ബാഗിനെ നിറച്ചിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 2 മാസം അല്ലെങ്കിൽ 3 മാസം കഴിയുമ്പോൾ ഈ ഗ്രോ ബാഗിൽ നിന്നും മണ്ണിൻ്റെ അളവ് താവും. ഏകദേശം നമ്മളെ കരിയിലയും അതുപോലെ തന്നെ പച്ചയിലൊക്കെ കമ്പോസ്റ്റ് രൂപത്തിലായി അഴുകി ചേരുന്നൊരു നിലയിലാവുമ്പോൾ ഈ ഗ്രോ ബാഗിലെ മണ്ണ് ഒന്നും കൂടി താഴ്ന്ന നിലയിലാവും. അപ്പോൾ ആ ഒരു സമയത്ത് വീണ്ടും ഇതുപോലെ നമ്മൾ ഒരു ലെയർ കരിയിലയോ പച്ചിലയോ ചേർത്തിട്ട് അതിന് മുകളിലൂടെ വീണ്ടും നമുക്ക് മണ്ണിട്ട് കൊടുക്കാവുന്നതാണ്.
ഞാനിതിന് മുമ്പ് പറഞ്ഞ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ, അതായത് കരിയില പച്ചിലയും ഉപയോഗിക്കാതെ മണലും അതുപോലെ തന്നെ ചകിരിച്ചോറും മിക്സ് ചെയ്ത് ഈ ഒരു മണ്ണിൽ മിക്സ് ചെയ്യുകയാണെങ്കിൽ അതിനകത്തേക്ക് നമ്മൾ സ്യൂഡോമോണസ് ലായനി, അതായത് ഒരാഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊക്കെ സ്യൂഡോമോണസ് ലായനി ഒഴിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലേ കറക്റ്റ് റൂട്ട് പാസേജൊക്കെ നന്നായിട്ട് നടക്കുകയുള്ളൂ. വേരിൻ്റെ ഓട്ടം അതുപോലെ തന്നെ വേരിന് വളം വലിച്ചെടുക്കാനുള്ളതൊക്കെ നന്നായിട്ട് കിട്ടണമെങ്കിൽ ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ സ്യൂഡോമോണസ് ലായനി നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഏതൊരു തരം മണ്ണും നമുക്ക് അടുക്കള കൃഷിക്ക് അനുയോജ്യമായ രീതിയിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ JSnature ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തീർച്ചയായും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്യാനും മറക്കല്ലേ.